ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് sariga. ഇന്ന് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളായിട്ട് നമ്മൾ പഠിച്ചത് kilukil pambaram എന്ന ഗാനത്തിൻ്റെ പല്ലവിയായിരുന്നു. ഇന്ന് അതിൻ്റെ അനുപല്ലവിയാണ് നമ്മൾ പഠിക്കുന്നത്. മൂന്ന് ഘട്ട ശ്രുതിയിലാണ് പാട്ട് പോകുന്നത്. സാനി പാപ്പനി സാ വലിയ നീ പാപ്പനി മേടമഞ്ഞും മപാമഗരി മൂടുമീ. രണ്ടോട് ചേർത്ത് വായിക്കാം. മൂടുമീ രിഗമപ കുന്നും പൊയ്കയും പാപ കുന്നും രിഗമപ പാപ പാർ ലൈൻ. മേടമഞ്ഞും മൂടുമീ കുന്നും പൊയ്കയും. അടുത്ത ലൈനും സെയിം നൊട്ടേഷൻ തന്നെ വരുന്നത്, ലിറിക്സ് വ്യത്യാസമുണ്ട്. പാൽനിലാവിൻ ശൈകയിൽ മയങ്ങും വേളയിൽ, സെയിം not തന്നെ വരുന്നത്. നോട്ടൊന്ന് പറഞ്ഞുതരാം. സാനി പാപനി മാ മഗരി രിഗമ രി ഗ മ രി ഗ മ പ പ പ പ. ഒന്നുകൂടെ അത് തന്നെ വായിക്കുക. സാ നി പ പ നി മ പ മ ഗ രി രി ഗ മ പ പ പ പ. അപ്പൊ ആദ്യത്തെ അനുപല്ലവിയുടെ രണ്ട് ലൈനുകൾ കിട്ടും.
ഇതന്നെ പ്രശ്നം ഇങ്ങനെ വേണ്ടാത്ത
താളം പോയ നിന്നിൽ മേയും നോവുമായി.
അല്ല, അവൻ
അത് വരുന്നത്
അവൻ ചിന്തിക്കുന്നത് പൈസ കറക്റ്റായിട്ട് ബാങ്കിൽ കിട്ടുമോ എടുക്കുമോ നോക്കുമോ എല്ലാം കൺഫേം ആണ്.
ധാനി ധ മാമ
ആ കൊടുക്കും. അതപ്പം ഞാൻ ചോദിക്കട്ടെ,
ധാനി ധ.
പോയാലോ അതപ്പം പൈസ ചെയ്ത് തരണമല്ലോ.
ശരി തന്നെയാണ്. ധാനി ധ മാമ നീ നീ വലിയ നീ
നീ ഇവരോട് നേരത്തെ പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ.
നീ സ നി നീ സ നി ധ നി ധ നി ധ പ
ഇന്നലെ ഞാൻ
മേയും നോവുമായി.
നേരത്തെ നിന്നോട് പിള്ളേർ വന്നപ്പോ നീ വേണ്ടാന്ന് പറഞ്ഞില്ലേ?
അല്ലെങ്കിൽ നീ സ നി ധ നി ധ പ പ അങ്ങനെ വായിച്ചാലും ശരിയാണ്.
പറഞ്ഞപ്പോ വേണ്ടെന്നല്ലേ പറഞ്ഞു? വഴക്ക് പറഞ്ഞിട്ട് എന്നോട് അവൻ പറയുക, ഞാൻ സത്യമാണോന്ന് അറിയാൻ ഞാൻ വഴക്ക് പറഞ്ഞു, ഇത്രയും നാളെ ചെയ്തു കൊടുക്കാതെ ഇപ്പൊ എന്താ വന്ന്
താളം പോയ നിന്നിൽ നീയും നോവുമാ.
നേരത്തെ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു.
സ്വരം ധ നി ധ മാമ
ഇനി അവൻ ബാങ്കിലൊന്നും ഇനി ബാങ്കിലൊന്നും തിരക്കണ്ടല്ലോ.
നീ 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 സ നി ധ നി ധ പ പ.
അല്ല, ഇത് എഴുന്നേറ്റ് പിന്നെ അത് ചോദിക്കുന്നത് എന്തിനാ?
ഇത്രയും നിങ്ങളൊന്ന് പഠിക്കുക. ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം.
അല്ല, ഇത് നമ്മൾ ഓർഡർ ചെയ്തേ
ഓക്കെ, എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നിങ്ങളുടെ ഇരമത്തൂർ സുരേഷ് സരിക.
പൊന്മാനവിടെ തിരിച്ചാ.
വീണ്ടും അടുത്ത ക്ലാസ്സിൽ.